അല്പം നേരത്തെ ആണെങ്കിലും നാളെ മുതൽ ഫാമിലി ടാസ്ക് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇച്ചിരി വൈകിയായിരുന്നു ഫാമിലി ടാസ്ക്. ഇത് നേരത്തെ തന്നെ തുടങ്ങുന്നു എന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നാളെ എത്താൻ പോകുന്നത് നമ്മുടെ അൻസിബയുടെയും ഋഷിയുടെയും കുടുംബാംഗങ്ങളാണ് നാളെ എത്താൻ പോകുന്നത് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഋഷിയുടെയും അൻസിബയുടെയും കുടുംബാംഗങ്ങൾ നാളെ അവരെ കാണാനായിട്ട് അവിടെ എത്തുന്നു. ഫാമിലി ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവർ ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ കളിക്കും. നമ്മൾ രസകരമായ ഗെയിമുകൾ തന്നെ ആയിരിക്കും കളിക്കുന്നത്. അതുപോലെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ മത്സരാർത്ഥികൾക്ക് അറിയാനുള്ളൊരു അവസരം കൂടിയാണ് അവരുടെ കുടുംബാംഗങ്ങളൊക്കെ പുറത്തു നിന്ന് അകത്ത് വരുമ്പോൾ അല്ലേ. ചെറിയ ഹിന്റൊക്കെ കൊടുക്കും, എങ്ങനെയാണ് നീ കളിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ എളുപ്പമാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പലരും അഖിൽമാരാരെ ഇഷ്ടമാണെന്ന് പറയുമ്പം തന്നെ പുറത്ത് സപ്പോർട്ട് അഖിൽമാരാർക്കാണെന്ന് മറ്റു മത്സരാർത്ഥികളൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പം പുറത്തു നിന്ന് വീട്ടുകാർ വന്നു കഴിയുമ്പോൾ ഏകദേശം ഇവർക്കൊരു ധാരണ കിട്ടുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പം നാളെ മുതൽ ഫാമിലി ടാസ്ക് ആരംഭിക്കുകയാണ്. നാളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാളെ വരുന്നത് നമ്മൾ അൻസിബയുടെയും ഋഷിയുടെയും പേരൻസാണ്, അല്ലെങ്കിൽ സുഹൃത്തുക്കളാണ് നാളെ എത്താൻ പോകുന്നത് അവരെ കാണാൻ. അപ്പം അത് ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ പ്രൊമോ കാണുമ്പോഴൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇത് ഏകദേശം ഉറപ്പുള്ള കാര്യമാണ്. ഋഷി അൻസിബ ഇവർ തമ്മിൽ നല്ല കൂട്ടാണ്. അവരുടെ ഫാമിലിയും ഒന്നിച്ച് തന്നെയാണ് വരുന്നത് അതോ പ്രത്യേകമാണ് വരുന്നത്? എനിക്ക് തോന്നുന്നു സമയത്തിൻ്റെ വ്യത്യാസം കാണുമായിരിക്കും അല്ലേ. എന്നാലും സുഹൃത്തുക്കളുടെ ഫാമിലി ഒന്നിച്ച് വരുന്നത് നമുക്കൊരു സന്തോഷകരമായ കാര്യം അല്ലേ. നാളെ അവർ വരട്ടെ, ബാക്കി വിശേഷങ്ങൾ പിന്നെ.